ഇന്നും ഒരു അത്ഭുതമാണ് വിശുദ്ധ മരിയ ബെർണാഡേറ്റ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ മരിച്ച ഈ വിശുദ്ധയുടെ മൃതദേഹം നൂറ്റി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഉറങ്ങിക്കിടക്കുന്ന ഒരു സുന്ദരിയെ പോലെ ഇന്നും അനുഭവപ്പെടുന്നു. നിരവധി തവണ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശനം ലഭിച്ചിട്ടുള്ള ഭാഗ്യവതിയാണ് ബെർണാഡേറ്റ. നിത്യജീവനെ പറ്റിയുള്ള മൂന്ന് രഹസ്യങ്ങൾ കന്യകാമറിയം ബെർണാഡേറ്റയോട് പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. ഫ്രാൻസിലെ ലൂർദിലുള്ള വളരെ ദരിദ്രമായൊരു കുടുംബത്തിലാണ് മരിയ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്നിനാണ് അവൾക്ക് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ആദ്യ ദർശനം ഉണ്ടാകുന്നത്. ബെർണാഡേറ്റയുടെ ആദ്യ കുർബാന സ്വീകരണത്തോടനുബന്ധിച്ചായിരുന്നു അത്. പിന്നീട് അടുത്ത അഞ്ചു മാസത്തിനുള്ളിൽ പതിനെട്ട് തവണ കൂടി അവൾക്ക് കന്യകാമറിയത്തിന്റെ ദർശനം ലഭിച്ചു. പരിശുദ്ധ മറിയത്തിന്റെ ദർശനം തനിക്കുണ്ടായി എന്ന് അവൾ പലരോടും പറഞ്ഞു. പക്ഷേ ആരും അവളെ വിശ്വസിച്ചില്ല. അടുത്ത തവണ കന്യകാമറിയത്തിന്റെ ദർശനമുണ്ടായപ്പോൾ മാതാവ് അവളോട് അവിടെയുള്ള ഒരു ചതുപ്പ് സ്ഥലത്ത് ഒരു കുഴി കുഴിക്കുവാൻ ആവശ്യപ്പെട്ടു. അവൾ അപ്രകാരം ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് വെള്ളം പൊട്ടിയൊഴുകി. ആ വെള്ളം കുടിച്ചവരുടെ രോഗങ്ങൾ മാറി, ആവശ്യങ്ങൾ നിറവേറപ്പെട്ടു, അത്ഭുതങ്ങൾ പ്രവഹിച്ചു. മുതിർന്നപ്പോൾ ലൂർദിലെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ചേർന്ന് ബെർണാഡേറ്റ അവിടെ വെച്ചാണ് എഴുതാനും വായിക്കാനും പഠിച്ചത്. എളിമയും വിനയവും കൊണ്ട് മരിയ ഏവരുടെയും സ്നേഹാദരവ് പിടിച്ചുപറ്റി. എപ്പോഴും രോഗിയായിരുന്നു അവൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ മരിയയുടെ രോഗങ്ങൾ അതിന്റെ തീവ്രതയിലെത്തി. കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കെ മുപ്പത്തിയഞ്ചാം വയസ്സിൽ അവൾ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പോപ്പ് പയസ് പതിനൊന്നാമൻ ബെർണാഡേറ്റയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.